നിങ്ങളുടെ കൽബിന്റെ ഉള്ളിലേക്ക് തഖ്വ കടന്നു വരണോ? നിങ്ങളുടെ നാവിലൂടെ എപ്പോഴും നിങ്ങൾക്ക് ദിക്ർ ചൊല്ലാനുള്ള മനസ്സ് കടന്നു വരണോ? ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള നമ്മളെ എത്ര എത്ര മഹതിമാരുടെ കരി ചരിത്രമായി ഇവിടെ പറഞ്ഞത്. മാഷിതാ ബീവിയുടെ ചരിത്രം പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ സഹോദരന്മാർ സഹോദരിമാരില്ലയോ? അതേപോലെ തന്നെ ആസിയ ബീവിയുടെ ചരിത്രം പറയുമ്പോ ഫിർഔൻ എന്ന് പറയപ്പെടുന്ന ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് തന്റെ ഭർത്താവ് ആസിയ ബീവിയുടെ ഗുഹ്യസ്ഥാനത്തിലേക്ക് ഇരുമ്പിന്റെ വലിയ കുന്തം കുത്തിയിറക്കുന്ന സമയത്തില് പടച്ചവനെ റബ്ബി ഇബ്നിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, പടച്ചതമ്പുരാനെ നിന്റെ അരികിൽ എനിക്കൊരു വീടിനെ നീ നിർമ്മിച്ചു തരണമെന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തിയ സന്ദർഭമുണ്ടല്ലോ. ആ സന്ദർഭം പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞ ഉമ്മമാരില്ലയോ? എന്നാൽ ആ ഉമ്മമാരുടെ കൂടെ, ആ മഹത്തുക്കളുടെ കൂടെ നാളെ സ്വർഗലോകത്തിലേക്ക് പെണ്ണുങ്ങൾ കടന്നു പോകുമ്പോ പെണ്ണുങ്ങൾക്ക് നാല് വരിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ വരിയുടെ നേതാവ് മറിയം ബീവിയാണെങ്കിൽ, രണ്ടാമത്തെ ബി രണ്ടാമത്തെ വരിയുടെ നേതാവ് ആസിയ ബീവിയാണെങ്കിൽ, മൂന്നാമത്തെ വരിയുടെ നേതാവ് ഖദീജ ബീവിയാണെങ്കിൽ, നാലാമത്തെ വരിയുടെ നേതാവ് ഫാത്തിമ ബീവിയാണെങ്കിൽ, ആ വരിയിൽ നിൽക്കാൻ കൊതിയുള്ള ഉമ്മമാരി മജ്ലിസിലുണ്ടോ? ഈ നൂറെ അജ്മീറിൽ ശേഷം വരാനിരിക്കുന്ന ദിക്ർ ദുആഇനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഉമ്മമാരുണ്ടോ? ആ ഉമ്മമാരോട് ഞാൻ പറയാ, നിങ്ങൾക്ക് ആ ഒരു ഉന്നതമായ പദവി നിങ്ങൾക്ക് കരസ്ഥമാക്കണമെങ്കിൽ രണ്ടാമതായി മഹാന്മാര് പറയുന്നത് ഏതെന്നറിയോ? ഒന്ന് ഖുർആൻ പാരായണം ചെയ്യലാണെങ്കിൽ, രണ്ടാമത്തത് ശുക്റിന്റെ ഉടമകളായ, ശുക്റിന്റെ മനസ്സിന്റെ ഉടമകളായിട്ട് മാറിക്കോ. എന്തിനും അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം നന്നാവും. അവന്റെ ജീവിതത്തിലുള്ള തമ്മാടിത്തരങ്ങൾ അവസാനിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയും. എപ്പോഴും അൽഹംദുലില്ലാ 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 എന്ന ചിന്ത കടന്നു വന്ന പടച്ചതമ്പുരാനെ എനിക്ക് കണ്ണിന്റെ കാഴ്ച തന്നല്ലോ, അൽഹംദുലില്ലാ. എനിക്ക് അല്ലാഹുവേ സംസാരത്തിന് ശേഷി തന്നല്ലോ, അൽഹംദുലില്ലാ. എനിക്ക് മനോഹരമായ ഒരു വാഹനം നൽകിയല്ലോ, അൽഹംദുലില്ലാ. എനിക്കൊരു ബൈക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ. എനിക്കൊരു വീടുണ്ടല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെ ഉള്ള പാട്ട് പാടിയ അവന്റെ ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയെ നിറച്ചു തരുമെന്ന് മഹാന്മാർ. അയാൾ അല്ലാഹു സ്നേഹിച്ചവനാണ്, അവനും അല്ലാഹുമായിട്ടടുത്ത് നിൽക്കുന്നവനാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. ഇതാണ് രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത്. മൂന്നാമത്തെ അടയാളം ഏതെന്നറിയോ? ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ ഒരാൾക്ക് തൗഫീഖ് ഉണ്ടായാൽ.
രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ ഒരാൾക്ക് ഭാഗ്യമുണ്ടായ അവനും ഇലാഹായ തമ്പുരാനുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ്. ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ ഒരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഉറപ്പിക്കണം, പടച്ചവൻ ഞാനുമായിട്ട് എന്തോ ഒരു അകൽച്ചയുണ്ടെന്ന് ചിന്തിക്കണം. ഒറ്റക്കിരുന്ന് കരയാൻ കഴിയില്ലെങ്കിൽ എത്ര എത്ര പേരാണ് ഒറ്റക്കിരുന്നു കൊണ്ട് കരയുന്ന ആളുകളില്ലേ? ഒറ്റക്കിരുന്നു കൊണ്ട് റബ്ബിനെ ആലോചിച്ച് കരയുന്ന എത്ര എത്ര ഉമ്മമാരാ നമ്മുടെ മജ്ലിസിലുള്ളത്. അല്ലാഹ്, അവരെ പറ്റി മഹാന്മാര് പറയുകയാണ്, അവർ അള്ളാഹുമായിട്ട് അടുത്ത് നിൽക്കുന്നവരാണ്. ഒരു രാത്രിയെങ്കിലും ഉമ്മ, ഇന്നത്തെ രാത്രി നമുക്ക് ശ്രമിച്ചുകൂടെ? ഇന്ന് രാത്രി കടന്നുറങ്ങിയിട്ട് തഹജ്ജുദിന്റെ സമയത്തിൽ എഴുന്നേറ്റ് റബ്ബിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് റബ്ബിനോടൊന്ന് പറഞ്ഞുകൂടെ, അല്ലാ എന്നെ നീ സ്വീകരിക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൂടെ? അല്ലാഹുവേ കബൂൽ ചെയ്യണേ അല്ലാ. ഇതാണ് മൂന്നാമതായി പറയുന്നത്. നാലാമത്തെ കാര്യം ഏതെന്നറിയോ? സജ്ജനങ്ങളോടൊന്നിച്ചിരിക്കലാണ്. അതായത് വഅളിന്റെ സദസ്സുകളിലേക്ക് പോകുക, മജ്ലിസുന്നൂർ സദസ്സുകളിൽ പങ്കെടുക്കുക, ദിക്ർ ഹൽഖയുടെ സദസ്സുകളിൽ പങ്കെടുക്കുക. ഇത് അള്ളാഹുമായിട്ട് അടുക്കാനുള്ള നാലാമത്തെ കാരണമാണ്. അഞ്ചാമതായി മഹാന്മാര് പറയുന്നത് എന്തെന്നറിയോ? അഞ്ചാമത്തതായി മഹാന്മാര് പറയുന്നത് അസ്മാഉൽ ഹുസ്ന പതിവായിട്ട് ചൊല്ലാൻ കഴിയുക. ഈ കൂട്ടത്തിൽ എത്ര പേരാ ഉള്ളത്? അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നവരില്ലേ? അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ആളുകളൊന്ന് കൈപൊക്കുവോ? ബിസ്മി ചൊല്ലിട്ട് അൽഹംദുലില്ലാ, അല്ലാഹുവേ കബൂൽ ചെയ്യണേ റബ്ബേ, സ്വീകരിക്കണേ അല്ലാഹുവേ, പൊട്ടി പൊട്ടി കരയാൻ നമുക്ക് അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. അഞ്ചാമതായിട്ട് മഹാന്മാര് പറയുന്നത് അസ്മാഉൽ ഹുസ്ന ഉണ്ടല്ലോ, അത് പതിവാക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവൻ അല്ലാഹുമായിട്ട് അടുത്തു നിൽക്കുന്നയാളാണ്. ഇതാണ് അഞ്ചാമത്തത്. ആറാമത്തെ ആളാരാണെന്നറിയോ? ആറാമത്തെ ആള് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, സുബ്ഹാനല്ലാഹ്. അഞ്ചാ ആറാമത്തെ ആള് സുന്നത്ത് നിസ്കാരങ്ങളെ പതിവാക്കുന്നയാളാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവര്, ളുഹാ നിസ്കരിക്കുന്നവര്, മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, ഇതിനെ പതിവാക്കുന്ന സഹോദരന്മാര്, ഇങ്ങനെ വിശുദ്ധമായ ഇബാദത്തിലായിട്ട് കഴിയുന്ന ആളുകളുണ്ടല്ലോ, ഇങ്ങനെ അള്ളാഹ് ഇബാദത്തുമായിട്ട് കൂടുന്നവരുണ്ടല്ലോ, അവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്, സുന്നത്ത് നിസ്കാരത്തിനെ പതിവാക്കുന്നവരാണ്. ഇവരാണ് ആറാമത്തെ വിഭാഗം. ഏഴാമത്തെ വിഭാഗം ആരെന്നറിയോ? അള്ളാഹുവിലേക്ക് അടുത്തു എന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഏഴാമത്തെ വിഭാഗം ആരെന്നറിയോ? വിശുദ്ധമായ ദിക്ർ ചെല്ലുന്ന ദാക്കിരീങ്ങളാണ്. നല്ല നല്ല ദിക്റുകൾ ഉണ്ടല്ലോ, ഏത് സമയത്തിലും ദിക്ർ ചെല്ലുന്ന ആളുകള്, അവരൊരു പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ദിക്ർ ചെല്ലുന്നവരായിരിക്കും. അപ്പോൾ ആ അപ്പുറത്തുള്ളയാള് അവനാളെ കാണിക്കാൻ വേണ്ടി ദിക്ർ ചെല്ലുകയാണെന്ന് പറയുന്നവരില്ലയോ? നഊദു ബില്ലാ, നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹ്, അങ്ങനത്തെ ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും നൽകല്ലേ അല്ലാഹ്. ഒരാളെ ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ എന്താക്കാൻ പാടില്ല? അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അയാളെ കളിയാക്കാൻ പാടില്ല, അയാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. നഊദു ബില്ലാ, കാക്കണേ അല്ലാ. ഇതാണ് ഏഴാമത്തെ വിഭാഗം ആളുകള്. എപ്പോഴും ദിക്ർ ചെല്ലാൻ അവർക്ക് കഴിഞ്ഞാൽ. എട്ടാമത്തെ വിഭാഗം ആളുകൾ ആരെന്നറിയോ? അള്ളാഹുവിന്റെ അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാര് പറയുകയാണ്, എപ്പോഴും അല്ലാ എന്ന് പറയാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ, അതായത് ഇരിക്കാൻ പോകുമ്പോ അല്ലാ, ഇരുന്നെഴുന്നേൽക്കുമ്പോ അല്ലാ, കുട്ടിനെ തൊട്ടിലയിലേക്ക് ഇടുമ്പോ അല്ലല്ലാ എന്ന് പറയാൻ, അതേപോലെ തന്നെ അടുക്കളയിലേക്ക് കയറുമ്പോ ഒരു പാത്രത്തിന്റെ മൂടി തായോട്ട് വീണാൽ അല്ലാ, ആ മൂടി എടുക്കാൻ വേണ്ടി കുനിയുമ്പോ അല്ലാ, ആ പാത്രത്തിനെ ആ മൂടി എടുത്തിട്ട് പാത്രത്തിന്റെ മുകളിലേക്ക് വെക്കുമ്പോ അല്ലാ, വാഹനം ഓടിക്കുമ്പോ അല്ലാ, ഒരാൾ മുമ്പിലേക്ക് ഇങ്ങനെ വാഹനം ഓടിക്കുമ്പോ ചാടി വന്നാൽ അല്ലാ എന്ന് പറയാൻ ഒരാൾക്ക് കഴിഞ്ഞ അവൻ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. നമ്മളോ വാഹനത്തിന്റെ മുമ്പിലേക്ക് ഒരാള് അബദ്ധവശാൽ ചാടിയാൽ പറയുന്ന വർത്താനം എന്താണ്? പഴയ കാലത്തൊക്കെ പറയായിരുന്നു അല്ലാ. ഇപ്പൊ പറയലെന്താ, നമുക്ക് കണ്ണും മൂക്കില്ലാതെ കണ്ട ഇറങ്ങിക്കണു, ആരാ ഓനക്ക് ലൈസൻസ് കൊടുത്തത്, ഇതല്ലേ പറയണത്. അപ്പൊ നമ്മൾ ഉറപ്പിക്കണം നമ്മളും പഠിച്ചോനും തമ്മിലുള്ള ബന്ധം എത്രയാണ്. ഈ പറയുന്ന ഞാനടക്കം ചിന്തിച്ചാ മതി, അള്ളാഹു നമ്മളായിട്ടുള്ള ബന്ധം എത്രയാണ്. എപ്പോഴും അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ കഴിയണം. അല്ലാഹ് വികാൻ പോകുമ്പോ അല്ലാഹ്, എഴുന്നേൽക്കുമ്പോ അല്ലാഹ്, ഉറങ്ങാൻ പോകുമ്പോ അല്ലാഹ്. പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഇപ്പൊ എവിടെ പോയി? കടന്നുറങ്ങാൻ പോകുന്ന സമയത്തിൽ അല്ലാഹ് ചൊല്ലിയിട്ട് കടന്നുറങ്ങിയവരുണ്ടായിരുന്നില്ലയോ? ഇന്നത്തെ കടന്നുറങ്ങൽ എങ്ങനെയാണ്? ഇന്നത്തെ കടന്നുറങ്ങൽ ഇന്നൊരു മരം മുറിച്ച് തള്ളിയിടുന്ന രീതിയിലല്ലയോ? അങ്ങോട്ട് ബുഗല്ലേ, കടക്കന്റെ മുകളിലേക്ക്. പഴയ കാലത്ത് കടക്കല്ല, കടക്കല്ല തന്നെ നല്ലത്, എന്നാൽ ഈ ബുഗല് കുറയും. അങ്ങോട്ട് ബുഗന്നെ അങ്ങനെ ബുഗുമ്പം തന്നെ പറയുന്നറിയോ, ഇങ്ങനെ അങ്ങനെ ബടം തന്നെ ബുഗിട്ടോ. എത്ര എന്തൊക്കെ പണിയാണ് പഠിച്ചവനെ പോലെ. അവിടെ അടിച്ചു വരണം, ഇവിടെ തുടക്കണം, അവിടെ താക്കണം, ഇവിടെ താക്കണം, കയ്യും കാലും മനുഷ്യൻ്റെ ആകെ തകരാറായിരുന്നു. വല്ലാത്തൊരു ഗതികേട്, ഇങ്ങനത്തെ ഒരു ഗതികേടിലായല്ലോ ഞാൻ പെട്ടു. അങ്ങനെ തുടങ്ങി പല പിരാക്കുമായിട്ടാ കിടക്കാൻ പോകുന്നത്. എങ്ങനെയാ പിന്നെ നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണെന്ന് പറയാൻ പറ്റുക? ചിന്ത പറയാൻ പറ്റുക എങ്ങനെയാ?
അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നാം കടന്നു വരണ്ടയോ? കടന്നുറങ്ങാൻ പോകുമ്പോഴെങ്കിലും ഒരു അള്ളാനെ വിളിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? അല്ലല്ലാ എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? ആലോചിക്കണേ സഹോദര, ആലോചിക്കണേ ഉമ്മമാരെ, നമ്മുടെ ജീവിതത്തിന്റെ പോക്കെങ്ങോട്ടാണ്, പേടിക്കേണ്ടതാണ്. അപ്പോ എട്ടാമതായിട്ട് മാറ്റം വരണേ, മാറ്റം വരണേ. എട്ടാമതായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി പറയുന്നത് എപ്പോഴും അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, എഴുന്നേൽക്കുമ്പോ അല്ലാഹ്, ഇരിക്കുമ്പോ അല്ലാഹ്. പഴയ കാലത്ത് വയസ്സന്മാരായ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അല്ലാഹ് എന്ന് പറയും. അവിടെ എഴുന്നേൽക്കുമ്പോ അല്ലാഹ് എന്ന് പറയും. കുട്ടികളെ തൊട്ടിലേക്ക് ഇടുമ്പോ അല്ലാഹ് എന്ന് പറഞ്ഞിരുന്നൊരു കാലുണ്ടായിരുന്നു അല്ലേ baqawi? കുട്ടികളെ തൊട്ടിലേക്ക് ഇടുമ്പോ അല്ലല്ലാ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴോ? ഇപ്പൊ അല്ലല്ല ഒഴിവായിട്ടുണ്ട്. മനസ്സിലായിട്ടില്ലേ? അതൊക്കെ ഒരു മാറ്റം വരണം. അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ കഴിയണം എന്ന് പറഞ്ഞ സകല സമയത്തിലും അല്ലാഹ് എന്ന് പറയാൻ കഴിയും. ഇൻഷാ അല്ലാഹ് കഴിയും, നമുക്ക് കഴിയും. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവിനെ ചേർത്ത് പിടിക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയാണ്. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ ഒമ്പതാമത്തെ കാര്യം മഹാന്മാര് പറയുന്നത്, അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിഞ്ഞ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ, അത് പല കോലങ്ങളിലാണ്. എപ്പോഴും അള്ളാഹുവിനോർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ ഇസ്മുണ്ടല്ലോ, ആ ഇസ്മുകളെ ബഹുമാനിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ അവൻ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളാണ്. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. പിന്നെയോ പത്താമത്തെ കാര്യം ഇതാ കേട്ടോളണേ. പത്താമത്തെ കാര്യം ഏതെന്നറിയോ? ഞാനും അള്ളാഹുമായിട്ട് അടുക്കുന്ന വിഷയത്തിൽ എന്താണോ എതിര് നിൽക്കുന്നത്, ആ എതിര് നിൽക്കുന്നതിനെ ഒഴിവാക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞ അവൻ അള്ളാഹു ഇഷ്ടപ്പെട്ടവനാ. ഏതുപോലെ ഉദാഹരണം ഞാൻ പറയാ, ഒരാളിങ്ങനെ ഖുർആൻ ഓതാൻ പോകുകയാണ്. ആ ഓതാൻ പോകുന്ന സമയത്തിലാണ് എന്താകുന്നത്? നമ്മുടെ മൊബൈൽ ഫോൺ വരുന്നത്. പടച്ചോനെ, ഞാൻ ഖുർആൻ ഓതുകയാണല്ലോ, ഈ ഓത്തിന്റെ ഇടയിൽ പിത്തനാക്കുന്ന ഒരു വിളിയാണല്ലോ ഇത്. കട്ട് ചെയ്യാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്യുക. അപ്പൊ ഉസ്താദെ കട്ടാക്കാൻ പറ്റുമോ? കട്ടാക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്റെ എണ്ണിയോ എത്ര എന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കട്ടാക്കിയിട്ടുണ്ട്.